രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ഏ പതിനഞ്ച് മോള് പോളാണ് ഈ കിടക്കണ്ടില്ല.
നല്ല അതെ, നല്ല വൃത്തിയുള്ള വണ്ടി. ഒന്നേ നാൽപ്പത്തി ഇല്ലാനും കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടിയിലെ ഡീസൽ സൂപ്പർ ഉണ്ടല്ലേ?
അതെ, ഏകദേശം ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഏ ഫുൾ ഓൺ ഫീ കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിനാറ് നമ്മൾ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ ചോദിക്കണം കേട്ടോ.
ആ രണ്ടേവാണ് ചോദിക്കേണ്ടത്. അത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുന്നില്ല.
ഫുൾ ലോൺ കൊടുക്കാൻ മുപ്പത് റുപ്യ കേട്ടോ, ഒന്നേ മുപ്പത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം അൾട്ടോക്ക് ചോദിക്കണ്ടേ. അതിൽ ഒരു ലക്ഷം ലോണ്, മുപ്പതിനായിരം മുടക്കിൽ അൾട്ടോ ഇറക്കാം
ആ, ഒരു ലക്ഷം ലോൺ ചെയ്തോളൂ. പതിനൊന്ന് മോഡൽ അൾട്ടോ എൽ എക്സ് I, വെറും പത്തായിരം റുപ്യക്കൊക്കെ ഡീസൽ വണ്ടി സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
അതെ,
ഡീസൽ വണ്ടി വെറും പതിനാറ് റുപ്യക്ക് സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് കൊടുക്കാം.
സ്വിഫ്റ്റ് അയാൾക്ക് പോകാം.
ഏഴാക്ക് പോവും ചെയ്യാലല്ലേ?
അഞ്ച് റുപ്യ നമ്മൾ ചോദിക്കണം കേട്ടോ. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു നാല് റുപ്യൊക്കെ ലോൺ ചെയ്യാം.
അഞ്ചു ലക്ഷം ചോദിക്കണ്ടേ, ലോൺ മാക്സിമം കയറും.
ആ, മാക്സിമം ലോൺ ചെയ്ത് കണ്ട് കൊടുക്കാം. നമ്മൾ നാല് റുപ്യ ചോദിക്കണം കേട്ടോ.
നാല് ലക്ഷമാണ് Honda അമേസിന് ചോദിക്കേണ്ട മൈലേജ് രാജാവിന്, അത് കുറച്ചും കൊടുക്കും ലോൺ.
അതെ അതെ, രാജ കുറച്ചെന്തേലും ഒക്കെ പൊട്ടിച്ചു.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം പാണയുള്ള മലപ്പുറം മോട്ടോഴ്സിൽ വീണ്ടെത്തിക്കുന്ന രണ്ട് എപ്പിസോഡ് ചെയ്ത് മൂന്നാമത്തെ ലാസ്റ്റത്തെ എപ്പിസോഡാണ്. ലാസ്റ്റത്തെ എപ്പിസോഡിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിലൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോപ്പ് ഷോപ്പാണ്. ചെറുവണ്ടി ഷോപ്പാണ് മെയിൻ ആയിട്ട് വരുന്നത്. നമ്മളെ കോളേജിനോണ റഷീഖ് നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ? ഉഷാറല്ലേ?
ഏ സുഖം സുഖം സുഖം.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് തന്നെ
നമ്മളത് മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ വരുന്നത്.
ആ
ഈ പ്രോപ്പർ മറ്റേ സൗദിപ്പടി അവിടേക്ക് സ്ഥലത്ത് പാണായി.
പാണായി സൗദിപ്പടി പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
അതെ അതെ അതെ.
ആനക്കൈ സൗദിപ്പടി എന്നൊക്കെ പറയും.
ആനക്ക ആ എവിടെ പറഞ്ഞാലും അതെ അതെ അതെ
എങ്ങനെ പറയാലല്ലേ? ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. അതല്ല ഇനിയിപ്പോ നിങ്ങൾ വിളിക്കുമ്പോ മൂന്നാല് നമ്പർ ഉണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷനും വിട്ടുതരും.
അതെ.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമുക്ക് അൻപത് നാൽപ്പത് അൻപത് ആ റേഞ്ചിലൊക്കെ, പിന്നെ ഒന്നൊന്നേക്കാലിന്റെ റേഞ്ചിലൊക്കെ കുറെ വണ്ടികളുണ്ട്. രണ്ട് ആ ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് ഏതോ വണ്ടി വെച്ച് കൊടുക്കാം.
ആ കയറുണ്ട്. മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം വണ്ടികൾ ഫുൾ ഓണാട്ടോ.
അതെ, ആ ഫുൾ ലോണിലുണ്ട് കുറെ വണ്ടികൾ
ഫുൾ ഓണിൽ പറയാണ്ടല്ലോ അല്ലേ? ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്. ഇനി സദാ വണ്ടികൾ അങ്ങനെ തരാം. ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് വർണ്ണങ്ങൾ തുടങ്ങുന്നുണ്ട്. ഒമ്നികളുണ്ട്. എൺപത്തയ്യായിരം റുപ്യക്ക് സെന്നുകളെ സ്റ്റാർട്ടിങ്ങുണ്ട്.
ഒക്കെ ഉണ്ട്.
ഫുൾ ഗ്യാരണ്ടി വണ്ടി നമ്മൾ കൊടുക്കുള്ളൂ.
അതെ അതെ അതെ,
ആൾ കേരള ഡെലിവറി ആണ് അങ്ങനെ ചെയ്ത് കൊടുക്കുള്ളൂ അല്ലേ?
അതും ചെയ്തു, എല്ലാം കൊണ്ടും ചെയ്തു.
എല്ലാം കൂടെ ഉഷാറല്ലേ? ഒക്കെ വീട്ടിലുണ്ടല്ലോ.
ഒക്കെ വീഡിയോ അല്ലേ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. റഷ്യയൊക്കെ നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിൽ ആയത്തോടുള്ള അടിപൊളി പോളായിക്കോട്ടല്ലേ?
പോളോ പോളോ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ഏ പതിനഞ്ച് മോള് പോളാണ് ഈ കിടക്കണ്ടില്ലേ?
നല്ല അതെ, നല്ല വൃത്തിയുള്ള വണ്ടി. ഒന്നേ നാൽപ്പത്തി ഇല്ലാനും കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടിയിലെ ആ കിടിലം വണ്ടിയിലെ.
അതെ അതെ അതെ. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണിത്.
എത്ര ഓടിക്കണെന്നാലേ ഓടിക്കണത്?
ഇത് ഒന്നേ നാൽപ്പത് ഓട്ടം.
ഓപ്ഷൻ ആയുണ്ട്.
ഓപ്ഷന് ഇത് ആ ഏറ്റവും പുള്ളിന്റെ നേരെ തായാൽ അലവിയിലില്ലാത്ത ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരും.
കംഫർട്ട് ലൈനാ താഴെയുള്ളത് അല്ലേ? ഒക്കെ വരുന്നുണ്ട്. സീറ്റാറൊക്കെ എല്ലാം മിയ മിയാക്കി ചെയ്തോണ്ടില്ല.
നല്ല അടിപൊളി വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് കേട്ടോ.
റീപ്ലേസ് എന്നാല്
റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല. ബ്ലാക്ക് ഒക്കെ ചെയ്താണ്.
ആ ഡോയൽ ടോൺ കളർ ചെയ്ത വണ്ടിയിലെ പോള അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി.
അതെ അതെ, അടിപൊളി.
നീ പോളൊക്കെ എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്നേ മുക്കാലാ ചോദിക്കണേ. പാർക്കിംഗ് സൈഡിലാണ്, നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് പോളോ കൊടുക്കുക.
പതിനഞ്ച്. അതെ അതെ
അതും കംഫർട്ട് ലൈനാണ്, ഡുവൽ ടോൺ കളർ ചെയ്ത വണ്ടി, തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടി.
അതെ.
ലോൺ എത്ര കയറും?
ലോൺ ഇതിമാരെ പത്തൊൻപത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാൻ പറ്റേണ്ടതാണ്.
ഏ അമ്പതിനായിരം മുടക്കിൽ പോളോ ഇറക്കാം, ബാക്കിയൊക്കെ ലോണ്.
ലോൺ മൈലേജ് ഉണ്ടോ?
ഡീസലാകുമ്പോ നല്ല മൈലേജും ഇല്ലേ? കിടിലം വണ്ടി.
കിട്ടില്ല വണ്ടി.
രണ്ട് പോളം എടുത്തിട്ടുണ്ടോ? ഒന്ന് വെള്ളയുണ്ട്, ഒന്ന് ഈ ഓറഞ്ചും ഉണ്ട് അല്ലേ?
ഓറഞ്ച്. അതെ അതെ.
ഓക്കെ. എന്നാ അതേ മാർക്കിന് ഇയോണായാലോ?
ഇയോൺ ഇത് ഫുൾ ഓണിൽ കൊടുക്കാം. പതിനെട്ട് മോഡൽ വണ്ടിയാണ്,
ഏ പതിനെട്ട് മോളിൽ ഇയോണാണ്, ഫുൾ ഓണാണ്.
ഫുൾ ഓണാണ്.
ഇത് ഓപ്ഷനാ വരുന്നത്.
ഇത് എ സി പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി,
വിൻഡ് വരുന്നല്ല, അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളി വണ്ടിയാണ്.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അമ്പത്തിനാല് കിലോമീറ്റർ ഓടി.
ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ
അതെ അതെ. സെക്കൻഡ് ഓണറോ ഫസ്റ്റ് ഓണറോ ആയിട്ടുള്ളൂ.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല,
ഒരു പരിപാടിയില്ല. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉഷാറുണ്ട്.
ആ ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് രണ്ട് നാൽപ്പത് നമ്മൾ ചോദിക്കണുള്ളൂ. ഒരു രണ്ട് നാൽപ്പതൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡലുണ്ട്.
ഏ പതിനെട്ട് മോളിൽ ഇയോണ് രണ്ടേ നാപ്പാണ് ചോദിക്കണ്ടേ. രണ്ടേ നാപ്പത് ഫുൾ ഓൾ കൊടുക്കും ചെയ്യും. ഉറപ്പം മുടക്കും വേണ്ട.
ഫുൾ ഫുൾ ഉറപ്പ് മറക്കണ്ട.
ഇതൊക്കെ അഞ്ചു വർഷം ലോൺ കിട്ടൂലേ?
അഞ്ച് വർഷം ലോൺ.
ഇതുപോലെ മാസം ലോണൊക്കെ എത്ര വരുന്നുണ്ട്?
മാസത് ഏകദേശം ഒരു അഞ്ച് റുപ്യേൻ്റെ താഴേക്ക് വരുള്ളൂ.
വരുള്ളൂ. ഒരു രണ്ട് മൂന്ന് റുപ്യ നാല് റുപ്യേന്റെ ഉള്ളിലായിട്ടാണ് അട വരുള്ളൂ അല്ലേ?
ആ അഞ്ച് റുപ്യ. അതെ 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 അതെ.
അതാണ് അഞ്ചു വർഷം കിട്ടും ചെയ്യും. കുറച്ച് കുറച്ച് അടിച്ചാലും മതി അല്ലേ?
അടച്ചു.
വണ്ടി ഉപയോഗിക്കാല്ലേ?
ഓക്കെ.
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് ഇരുപതിന് ഗ്യാരണ്ടി മൈലേജ് എന്തായാലും.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യം പറയാം.
ആ
അടുത്ത വണ്ടി ആൾട്ടോ അല്ലേ?
അൾട്ടോ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്,
പതിനൊന്ന് മോള
എൽ എക്സ് ഐ വണ്ടി, എ സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടി.
എ സി ഫസ്റ്റ് സ്റ്റാറിംഗ് ഒക്കെ വരുന്നുണ്ടല്ലേ? പിന്നെ
നല്ല വൃത്തി വൃത്തിയുള്ള സീറ്റാറ് കാര്യമൊക്കെ ഉള്ള ടയറ് കാര്യമൊക്കെ ഫുള്ളുള്ള വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറാണ്. വിൻഡോ ചെയ്തിട്ടില്ലല്ലോ
ഇല്ല, എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രമേ ആൾട്ടോയിൽ.
ഉള്ളൂ അല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഒന്നിന്റെ താഴത്തേക്ക് ഓടിയിട്ടുള്ളൂ.
ആ ഓണർഷിപ്പ്
പിന്നെ ഓണർഷിപ്പ് മൂന്നാണിത് ഓണർ വരുന്നത്.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്രൈസ് കാര്യമൊന്നുമില്ല. ഒരു ഉറുപ്പ്യൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാൽ?
ഇത് ഒന്ന് നൂറ്റി മുപ്പത് ഉറുപ്പ്യ കേട്ടോ, ഒന്നേ മുപ്പത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം അൾട്ടോക്ക് ചോദിക്കണ്ടേ. അതിൽ ഒരു ലക്ഷം ലോണ്, മുപ്പതിനായിരം മുടക്കിൽ അൾട്ടോ ഇറക്കാം
ആ ഒരു ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം. പതിനൊന്ന് മോഡൽ ആൾട്ടോ ലക്ഷം കൊടുക്കാം.
കൊടുക്കാനല്ലേ?
അതെ, ഒക്കെ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി വണ്ടിയില്ല, എഞ്ചിൻ മെക്കാനിക് ഉഷാറ്. ഓക്കെ, ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
പതിനെട്ട് ഇരുപതിൻ്റെ ആൾക്കാരെ മൈലേജ് എന്തായാലും.
എന്തായാലും കിട്ടും ചെയ്യൂ. എന്നാ അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറല്ലേ?
ഇത് ആൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പാ.
അതെ അതെ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
ഇത് എൽ എക്സ് I ആണ്. എ സിയും പവർ സ്റ്റിയറിങ്ങും രണ്ട് ഡോറ് ആറിൻ്റെ ഒക്കെ വരും.
ഒക്കെ വരുന്നുണ്ട്. ആ എല്ലാം വരുന്നുണ്ടല്ലേ?
ആ ആൾട്ടോയിൽ വരുന്ന എൽ എക്സ് ഐ ആൾട്ടോ എണ്ണൂറ് സിംഗിൾ ഓണർ.
ആ
നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു പത്തിരുപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ രണ്ട് നാൽപ്പത് നമ്മൾ ചോദിക്കണം കേട്ടോ.
ആ രണ്ടേ നാൽപ്പതാണ് അൾട്ടോക്ക് ചോദിക്കണ്ട്.
ആ ഒരു രണ്ട് ഇരുപത് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടി, റീപ്രൈസ് കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
ആ ഇരുപതിനായിരം മുടക്കിൽ അൾട്ടോ എണ്ണൂറ് ഇറക്കാല്ലേ?
ഇനി അത് അവിടെ സിൽവർ ആണെങ്കിൽ അവിടെ ഉണ്ട്. അത് ഏതാ വണ്ടി വണ്ടി കൊടുക്കും.
വേറെ കൊടുക്ക, എല്ലാ ഗ്യാരണ്ടി വണ്ടി കൊടുക്കും നമ്മളല്ലേ? പത്ത് പതിനെട്ട് എന്തായാലും മൈലേജും കിട്ടും.
മൈലേജ് ഗ്യാരണ്ടിയാണ്.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും.
അതൊക്കെ ചെയ്തു.
എന്തായാലും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് കൂടെ new shape.
New shape diesel വണ്ടി ഇട്ടാ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഏ പതിനെട്ട് മോഡൽ ഡീസൽ വണ്ടി വീഡിയോ
ഡീസൽ വീഡിയോ എ സിയും പവർ സ്റ്റിയറിംഗും പവറിൻ്റെ ഒക്കെ വരുന്ന വണ്ടിയാണ്.
വണ്ടിയിലെ ന്യൂ ഷേപ്പിലെ ആ
നമുക്ക് ന്യൂ ഷേപ്പാണ്. വി ഡി പിന്നെ സിംഗിൾ ഓണറാണ്. ഒന്നേ മുപ്പത്തി ഇല്ലാന്ന് ഓട്ടമുണ്ട്.
ഓടിക്കണ്ട്.
മേജർ ആക്സിഡന്റ് ഇതൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് കാര്യമൊക്കെ എല്ലാം ഒന്നുമില്ലാത്ത ചെറിയ എല്ലാം.
ഒരു പരിപാടി ഇല്ലല്ലേ? കമ്പനി സ്ഥലമൊക്കെ ഉള്ള വണ്ടി. എന്നാ റീപ്ലേസ് ഉണ്ടോ? അതുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കട്ടോ. അഞ്ച് അഞ്ച് പത്ത് അത് ചോദിക്കണം കേട്ടോ.
അഞ്ചേ പത്താണ് ചോദിക്കുന്നുണ്ട്.
അഞ്ച് ലക്ഷത്തി പത്തായിരം ഏകദേശം ഒരു അഞ്ചിന്റെ അടുക്ക് ഒക്കെ ലോണ് ട്രാക്കിലേക്ക് കിട്ടും ചെയ്യും.
ഏ ലോൺ കയറും
വെറും പത്തായിരം റുപ്യക്കൊക്കെ ഡീസൽ വണ്ടി സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
അതെ,
ഡീസൽ വണ്ടി വെറും പതിനാറ് റുപ്യൊക്കെ സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് കൊടുക്കാം.
സ്വിഫ്റ്റ്
അതും ഗ്യാരണ്ടിയിൽ കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ഒക്കെ അല്ലേ. പിന്നെ പ്രൊഫൈൽ വേണം കേട്ടോ അഞ്ചിൻ്റെ ഇത്. പിന്നെ അല്ലാത്തവർക്കൊക്കെ അഞ്ചിന്റെ കീപ്പട്ടാണ് ഒരുവിധ ആൾക്കാർക്കൊക്കെ കയറും, മാക്സിമം കയറും.
മാക്സിമം കയറൂലേ? നല്ല പ്രൊഫൈലാണ്, മാക്സിമം ഫുൾ ഓൺ ആണ്. അല്ലെ ഒരു പത്തിരുപതിനായിരം മുടക്കിലാക്കാല്ലേ?
ഫുൾ ലോൺ. ആ അതെ അതെ.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസല് സ്വിഫ്റ്റ് എങ്ങനെയായാലും ഇരുപത് കിലോമീറ്റർ മൈലേജ് എങ്ങനെ ധൈര്യമായിട്ട് വേണം.
എന്തായാലും കിട്ടും ചേച്ചു, ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ? ഇതാ അടുത്ത വണ്ടി കിടിലം കിട്ടായാലോ?
ക്വിഡ് ഇത് ഓട്ടോമാറ്റിക് പതിനേഴ് മോഡൽ കേട്ടോ.
ഓട്ടോമാറ്റിക് പതിനേഴോ?
സിംഗിൾ ഓണർ വണ്ടി. ഓട്ടോമാറ്റിക്കിൽ വയ്ക്കുന്നവർക്ക് ക്വിഡ് ആയിരം സി സിയിൽ വരുന്ന വണ്ടിയാണ്.
ആ ആയിരം സി സി
അറുപത്തി ജില്ലാനും കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
നിലവിലുള്ളല്ലേ?
ആ റീപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
നോബ വരിക സംഗതി,
ആ ഓട്ടോമാറ്റിക് ആകുമ്പോ നമ്മളെ സൗണ്ട് കിട്ടുന്ന മാതിരി നോബ് വരുന്നില്ലേ?
നോബ നോബ വരും.
ആ എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് അറുപത്തി സംതിങ് ഓട്ടം, single owner,
R X ten option വരുന്നില്ലേ?
ആർ എക്സ്. അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടി. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മള് നമുക്ക് മൂന്ന് റുപ്യക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ.
മൂന്ന് ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അത് മൂന്ന് ലക്ഷം ലോണ് ഫുൾ ഓണാ
തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം മൂന്ന് തന്നെ കയറും.
കയറൂലേ?
ആ കയറും.
ആ നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓണിൽ നല്ല അടിപൊളി ഓട്ടോമാറ്റിക്. ഇത് എണ്ണൂറ് സി സി അല്ലേ?
ആ ഇത് ആയിരം.
ആയിരം ആണല്ലേ?
ആ
ആയിരം സി സിയിൽ ഓട്ടോമാറ്റിക് ആണ്. മാക്സിമം ഫുൾ ഓൺ കൊടുക്കുക. കെ എൽ പതിനൊന്ന് കോഴിക്കോടാണല്ലേ?
കോഴിക്കോട് വണ്ടി.
എത്ര മൈലേജ് കിട്ടും ഇത്?
ഇത് പതിനാറ് പതിനേഴ് ആ റേഞ്ച്, പതിനെട്ടൊക്കെ, പതിനാറ് എങ്ങനെയാലും കൂട്ടിക്കോളെ.
ഓട്ടോമാറ്റിക് രണ്ട് കിലോമീറ്റർ കുറയും. പതിനാറ് പതിനേഴ് ലെവലിൽ മൈലേജും കിട്ടും, ധൈര്യം പറയാം.
അതെ അതെ, ആ ധൈര്യമായിട്ട് പറയാം.
എന്നാ അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് എർട്ടിഗ ആയാലോ?
ഇത് സെവൻ സീറ്റ് സിംഗിൾ ഓണർ വണ്ടി, ഹൈബ്രിഡ് എർട്ടിഗ രണ്ടായിരത്തി പതിനേഴ് മോഡൽ,
ഏ പതിനേഴ് ഹൈബ്രിഡ് ആണല്ലേ?
ഹൈബ്രിഡ് വി ഡി ഐ വണ്ടി.
വീഡിയോയിൽ ഹൈബ്രിഡ് ആണ്. കെ എൽ പത്ത് മലപ്പുറം വണ്ടിയാണല്ലേ?
മലപ്പുറം വണ്ടി. ഏകദേശം ഒരു പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ മോഡൽ കൂടിയായ എർട്ടിഗ.
അതെ, വെറും അമ്പതിനായിരം മുടക്കിലിറക്കാം.
അതെ അതെ.
ആ എന്നാ ഓടിക്കണ എത്ര പറയാൻ പറ്റും?
ഓടിക്കണത് ഒന്നേ സംതിങ് ഓട്ടമുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. റീപ്ലേസ് കാര്യമൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി.
സീറ്റർ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയിലാ?
ആ ആ ചാവി എടുക്കണോ?
ഏ നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ അടിപൊളി വൃത്തിയിലാണ്.
കിടിലം കിടുക്കാച്ച വണ്ടി എന്ന് പറയല്ലേ?
കിടിലം കിട്ടിക്കാറ്റാണ്.
ടയറ് കാര്യങ്ങളുണ്ട്, കമ്പനി സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്, ഹിസ്റ്ററി
അമ്പതിനായിരം കയ്യിലുണ്ടെങ്കിൽ മുടക്കിയാണ്ട് വണ്ടി ഇറക്കും ചെയ്യാ.
മോഡൽ കൂടി ഇറക്കാം.
ഇതൊക്കെ എത്ര ലോണ് കയറും?
ഇതിന്റെ ഒരു ആറര നമ്മൾ ചോദിക്കണ, ഒരു ആറ് ലോൺ എങ്ങനെയായിരുന്നു?
ഏഹ് ആറര ലക്ഷം വെച്ചാണ്ട് ആറ് ലക്ഷം ലോൺ കയറും.
അതെ, അഞ്ച് വർഷമുണ്ട്.
അഞ്ചു വർഷം കിട്ടും ചെയ്യൂലേ? ഒരു വർഷത്തിന് എത്ര ഏകദേശം വരുമ്പോ?
അപ്പൊ അത് അടിച്ചു നോക്കാൻ വേണം ഏകദേശം.
ആ പൈസ അനുസരിച്ച് മാക്സിമം പറഞ്ഞില്ലേ?
ആ അതെ അതെ അതെ.
എന്തായാലും ഒരു പത്ത് രൂപ ഉള്ളിലേക്ക് വരും.
ആ പത്ത് റുപ്യക്ക് അടിച്ചാ അടഞ്ഞ് കിട്ടും തോന്നുന്നില്ല. അതല്ല പറ്റില്ല.
ഇല്ല, അമ്പത് റുപ്യ ആകുമ്പോ പറ്റൂല. ഒരു പത്ത് ഒരു ലക്ഷോ ചെയ്യലേ?
ആ ആ പത്ത് റുപ്യൻ്റെ ഉള്ളിലേക്കൊക്കെ ആക്കിയൊക്കെ ചെയ്യാം. അത് ഞാൻ കുറച്ച് എമൗണ്ട് കൊടുക്കണേന്.
അത് പൈസ കൊടുക്കണം. എമൗണ്ട് കൂട്ടി കൊടുത്താൽ മാക്സിമം കുറച്ച് നമുക്ക് മാസത്തിൽ അടിച്ചാൽ മതിയല്ലേ?
അതെ അതെ അതെ.
ആ അതാറുണ്ട്. എന്തായാലും ഒരു പത്ത് രൂപ മൈലേജ് കിട്ടും.
ആ ഇരുപത് പതിനേഴ് പ- പതിനാറ് ഹൈബ്രിഡ് ഇരുപതിൻ്റെ. ആ
മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ഓ അടുത്ത വണ്ടി നല്ല അടിപൊളി ഫോർഡ് ഫിഗോ ഉള്ളോ?
ഫോർഡ് ഫിഗോണ്,
ആ നല്ല അടിപൊളി സ്വർണം പൂശ വണ്ടില്ല.
സ്വർണം പൂശിയ വണ്ടി.
ആ എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് ഡീസൽ വണ്ടി ഫിഗോ, പുതിയ ന്യൂ ഷേപ്പ് വണ്ടി, ഏകദേശം ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ പതിനാറ് മോഡലുണ്ട്. ആ ഡീസൽ ഫിഗോ ഉണ്ടല്ലേ? ഏ ഫുൾ ഓൺ ഫിഗോ കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിനാറ് നമ്മൾ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ ചോദിക്കണം കേട്ടോ.
ആ രണ്ടേമാണ് ചോദിക്കേണ്ടത്. അത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുന്നില്ല.
ഫുൾ ഓൺ കൊടുക്കാം, ഡീസൽ വണ്ടി കൊടുക്കാം.
ഓടിക്കണ എത്ര നാല്
ഓടിക്കണ ഒന്നേ സംതിങ്, ഒന്നേ മുപ്പത്തി ഒന്ന് ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടി, ഒന്ന് ഇരുപത്തി ഒന്ന് മുപ്പത്തി ഏഴ് ഓട്ടം.
നിലവിലുള്ളല്ലേ?
ഏ
റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒന്നും ചെയ്യാലല്ലേ?
ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര ചോദിക്കണ?
ഇത് നമുക്ക് മൂ രണ്ട് എഴുപത് രണ്ട് എഴുപത്
രണ്ട് ലക്ഷത്തി എഴുപതിനായിരമാണ് ഫോർഡ് ഫിഗോക്ക് ചോദിക്കേണ്ട. ആ രണ്ടേ ലോൺ ഫുൾ ലോണാണ്.
ഫുൾ ഓൺ ഉറപ്പാണ്.
ഓർമ്മ മുടക്കണ്ട. ആൾക്കാർ വന്ന പെരീകൾ എത്തിച്ചു കൊടുക്കും. ആ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടല്ലേ?
അതെ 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 അതെ.
അല്ല, അടുത്ത വണ്ടി Honda അമേസിലെ.
Honda അമേസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേട്ടോ.
ഞാൻ പതിനഞ്ച് മോളില് Honda അമേസ് ആണല്ലേ?
ഡീസൽ ഡീസൽ നല്ല ഒന്നേ പതിനേഴ് ഓട്ടം, കറക്റ്റ് കമ്പനി സർവീസ്, ഹിസ്റ്ററിയൊക്കെ ഒരു അഞ്ഞൂറ് റുപ്യാന്റെ സൈസ് പണിയും കൂടി ഇല്ല.
ഇസ്റ്റര കള്ള വണ്ടി,
നല്ല ഗ്യാരണ്ടി വണ്ടി,
ഗ്യാരണ്ടി വണ്ടിയില്ല.
നല്ല വണ്ടി, ഡീസൽ വണ്ടി, second owner,
sedan വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്, കിടിലം വണ്ടി,
correct company service, company വരെ ചെക്ക് ചെയ്ത് എടുത്താൽ മതി, അത്ര ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഡീസൽ നല്ല മൈലേജും ഉണ്ടാവും.
എത്ര ഓടിക്കണ പറഞ്ഞ?
ഇത് ഒന്ന് പതിനേഴോ, സെക്കൻഡ് ഓണർ.
ഒന്നേ പതിനേഴ് ഓടിക്കണു. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ എല്ലാം ഉണ്ട്.
റീപ്ലേസ് ഇല്ല, കാര്യങ്ങളൊന്നും ഇല്ലാത്തണ്ടല്ലേ? ഏ
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. നമ്മൾ നാല് റുപ്യ ചോദിക്കണം കേട്ടോ.
നാല് ലക്ഷമാണ് Honda അമേസിന് ചോദിക്കേണ്ട മൈലേജ് രാജാവിന്.
അതെ അതെ രാജ കുറച്ചെന്തേലും ഒക്കെ പൊട്ടി.
അത് കുറച്ചും കൊടുക്കും. ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോണൊക്കെ നമുക്ക് മാക്സിമം ഒരു അമ്പത് റുപ്യേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ചെയ്യാം.
മുപ്പതിനായിരം ഇരുപതിനായിരം മുടക്കിൽ Honda അമേസ് ഇറക്കാം. ഇരുപത്തി ഇരുപത്തിനാല് മൈലേജ് ഉള്ള Honda അമേസിലെ നല്ല വൃത്തിയിലുണ്ട്, ഗ്യാരണ്ടി വണ്ടി,
വേണ്ട. അതെ അതെ, നല്ല ഗ്യാരണ്ടി വണ്ടി, കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടിയില്ലേ?
അതെ അതെ.
എന്നാ അടുത്ത വണ്ടിയുള്ള അടിപൊളി അൾട്ടോ എണ്ണൂറായാലോ?
അൾട്ടണ്ണൂറ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സെക്കൻഡ് ഓണർ തന്നെയാണ്.
ഏ പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ പിന്നെ എൽ എക്സ് ഐ തന്നെയാണ്, എ സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ അല്ലേ?
എൽ എക്സ് I വരുന്നില്ലേ?
അതെ അതെ അതെ.
എ സി പവർ സ്റ്റിയറിങ്, അതായത് വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒക്കെ ഉണ്ട്, ഒക്കെ രണ്ട് ഡോറ് വിൻഡോ സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ഒക്കെ ഉള്ള അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളിയുണ്ട്.
ആ
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. പത്തിരുപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇതിന് ലോൺ ചെയ്യാട്ടോ.
ഇരുപതിനായിരം റുപ്യക്ക്
രണ്ട് നാൽപ്പത്തഞ്ച് നമ്മൾ രണ്ടായിരത്തി പതിനേഴ് മോഡല് വണ്ടിക്ക് ചോദിക്കാം ചോദിക്കണത്.
ചോദിക്കുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം.
അത് കുറച്ചിലും കൊടുക്കും.
മാക്സിമം
ഇരുപതിനായിരം മുടക്കിൽ നമുക്ക് അൾട്ടോണൂറാണ് കൊണ്ടുപോകാം അല്ലേ?
ആൾട്ടണ്ണൂറുണ്ടോ
അതും ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉള്ള വണ്ടി,
ഒക്കെ ഉള്ള വണ്ടി.
അറുപത്തി അറുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടി.
സർവീസ് ഉണ്ട്. കമ്പനി ഇസ്റ്ററല്ലേ?
ഹിസ്റ്ററിയിലാണ്.
ഉള്ള വണ്ടി. പത്ത് പതിനെട്ട് മൈലേജും കിട്ടൂലേ?
അതെ അതെ.
എന്തായാലും കിട്ടും.
എന്തായാലും.
എന്നാ അടുത്ത നല്ല അടിപൊളി ഇന്നോവ ആയാലോ?
ഇന്നോവ രണ്ടായിരത്തി പതിനൊന്ന് മോഡലുണ്ട്.
പതിമൂന്ന് മോഡൽ ഇന്നോവ അല്ലേ?
പതിനൊന്ന് പതിനൊന്ന്.
ഏ പതിനൊന്നാണ്.
അതെ അതെ.
ആ ഇത് ഓപ്ഷൻ ഉണ്ട്.
ഇത് നമുക്ക് ജി മറ്റേ G four I.
G four ആണല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി.
ആ കിലോമീറ്റർ കാര്യങ്ങള്
ആ കിലോമീറ്റർ ഇത് റീവണ്ടിയാണ്. ഒന്നേ സംതിങ് അതിൽ ഓട്ടം കാണുന്നത്.
ഒന്നാമത്തെയും ഓടിക്കണോ?
ആ ഒന്നേ എൺപത്തി ഒന്നേ അറുപത്തി അങ്ങനെ എന്തോ ഓട്ടം.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ അതെ.
ടയറ് കാര്യങ്ങൾ അതുണ്ട്.
ടയറ് കാര്യം ഒക്കെ ഉണ്ട്, എല്ലാം ഓടിക്കാനും ഒക്കെ പക്കെ.
ഏഴാക്ക് പോവും ചെയ്യാലല്ലേ?
അയാൾക്ക് പോകാം. അഞ്ച് റുപ്യ നമ്മൾ ചോദിക്കണം കേട്ടോ. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഒരു നാല് റുപ്യൊക്കെ ലോൺ ചെയ്യാം.
ഏ, അഞ്ചു ലക്ഷം വായിക്കണ്ടേ?
ആ മാക്സിമം ലോൺ ചെയ്ത് കണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ലോൺ മാക്സിമം കയറും. ആ ഒരു പത്തമ്പത് റുപ്യ ഇറങ്ങുമോ?
നോക്കണം ഓലെ പ്രോപ്പറിന് ഉറുപ്പ്യ എങ്ങനെ.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
അതെ അതെ, ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എങ്ങനെയായാലും ചെയ്യാം.
ഉറപ്പുണ്ടെങ്കിൽ എന്തായാലും ലോൺ കയറും. നാല് ലക്ഷം ലോൺ കയറും. ഒരു ലക്ഷം മുടക്കിലെ ഇന്നോവ പതിനൊന്ന് മോളിലെ ജി ഫോർ ഇറക്കാലല്ലേ?
അതെ അതെ, ഫുൾ ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടിയില് ഒരു പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
ആ അതെ, ഇത് ഇന്റർ കൂളറാണ് ഇത്.
ഇന്റർകൂളർ ആണ്. അപ്പൊ മൈലേജ് ഉണ്ട്.
ആ അതെ, മൈലേജ് ഉണ്ടാവും.
അപ്പൊ എന്താ പത്ത് പതിമൂന്ന് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ
അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡ് കളർ നാനല.
അതെ അതെ. ഇത് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
എങ്ങനെ മോഡലുണ്ട്? പതിനാറ് മോഡൽ നാനോണല്ലേ?
ആ ഡിക്കി ഓപ്പണൊക്കെ വരുന്ന വണ്ടി. എ സി ആ A C power steering power window central lock എല്ലാം വരും വണ്ടി.
ഡിക്കി ഓപ്പൺ ആവും. ആ എല്ലാം പിന്നെ നല്ല അടിപൊളി നാനോണി കിടക്കുന്നത്.
അടി അടിപൊളിയാണ്.
ഡിക്കി വരെ ഓപ്പൺ ആവൂല.
ഡിക്കി വരെ എക്സ് കിട്ടോ.
ആ ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് സെക്കൻഡ്. അറുപതിന്റെ താഴെ അമ്പത്തൊമ്പതോ അമ്പത്തെട്ടൊക്കെ ഓടി.
ഓടിയിട്ടുള്ളൂ?
അതെ,
അത്യാവശ്യം വൃത്തിയുള്ള ഗ്യാരണ്ടി വണ്ടിയില്ലേ?
നല്ല വണ്ടിയാണ്. ഒന്നേകാല് നമ്മൾ ചോദിക്കണം കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് ഇതിന്മാതിരി എൺപത് ആ റേഞ്ചിലൊക്കെ ലോൺ ഇട്ട വണ്ടിയാണ്.
മാക്സിമം കയറൂലേ?
അതെ അതെ.
ഒരു പത്തമ്പതിനായിരം മുടക്കിൽ ഇറങ്ങുമോ?
അമ്പത് ആ അതിട്ടേ അങ്ങനെ
അല്ല, അമ്പതിനായിരം മുടക്കിൽ അറുപതിനായിരം മുടക്കിൽ നാനോ ട്വിസ്റ്റ് ബാക്ക് ഡിക്കി കോപ്പുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി ഇറക്കാം.
ഫുൾ ഓപ്ഷൻ വണ്ടി, പക്ക വണ്ടിയാ.
ഫുൾ പക്കാക്ക വണ്ടി. ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടൂലേ?
അത് ഗ്യാരണ്ടിയാ എന്തായാലും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും നാനാണ്, റെഡ് കളറാണ് അല്ലേ?
ഇത് ഇത് റെഡ് കളർ. ഇത് പതിനഞ്ച് മോഡൽ കേട്ടോ.
ഏ പതിനഞ്ച് മോഡൽ നാനാണ്.
അത് പതിനാറ്, ഇത് പതിനഞ്ച്, ഇത് ഒന്ന് പതിനഞ്ച്.
ടിസ്റ്റോ
ആ ടെസ്റ്റ് തന്നെ, ഡിക്കി ഓപ്പൺ ഒക്കെ വരുന്നുണ്ട്.
ഓപ്പൺ ആക്കി വരുന്നല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ ഇത് വല്ലാതെ ഓടിയിട്ടൊന്നുമില്ല. ഇനി കറക്റ്റ് നമുക്ക് ചാവി എടുത്ത് നോക്കണം. ഒക്കെപ്പാടെ രണ്ട് മൂന്നാലെണ്ണം ഉണ്ടാവുണ്ടേ.
ആ ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓക്കെ, നമുക്ക് ഓണർഷിപ്പ് സെക്കൻഡ് തന്നെ തോന്നുന്നത്.
നിലവിലുള്ളത്?
ആ ഇത് പാർക്കിംഗ് സൈലാണ്, പാർട്ടിന്റെ വണ്ടിയാണ്.
റീപ്ലേസ് ഉണ്ടോ? പാർക്കാൻ സൈൽ പാർട്ടിനുണ്ടല്ലേ?
അതെ അതെ.
ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ അതെ.
ആ
ഇത് dickey open A C power steering ഒക്കെ വരുന്ന വണ്ടിയാ.
എല്ലാം വരുന്ന അടിപൊളി വണ്ടി.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ ഒന്ന് പതിനഞ്ച് വയ്ക്കണേ,
ചോദിക്കണ്ട, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണൊക്കെ നമുക്ക് മാക്സിമം എത്ര കിട്ടണ അതിനനുസരിച്ച് വാങ്ങിക്കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
അതെ അതെ.
ഒരു പത്ത് അയ്യായിരം അല്ല പത്ത് മുപ്പത് രൂപ നാൽപ്പത് മുടക്കിൽ വണ്ടി ഇറക്കാനല്ലേ?
ആ പത്ത് പത്തൊമ്പത് റുപ്യൻ്റെ ഉള്ളിൽ മുടക്കിയാ കിട്ടണ്ടേ?
ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും, ആ കിട്ടും.
എന്നാ അടുത്തോണ്ട് ബ്ലാക്ക് എഡിഷൻ അൾട്ടരാ.
ആ ഇത് രണ്ടായിരത്തി പത്ത് മോഡലുണ്ട്.
ഏ പത്ത് മോഡൽ അൾട്ടാണ്.
അതെ, L X I.
L X I ഉണ്ടോ?
ആ എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വരുന്നുണ്ട്.
ഉള്ള വണ്ടി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം നല്ല ടയർ കാര്യമൊക്കെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഇത് നോക്കണം, കറക്റ്റ് സർവീസ്, സെക്കൻഡ് ഓണർ തന്നെ തോന്നുന്നത്.
ആ
പേപ്പർ ഈ കൊല്ലം ലാസ്റ്റിക്ക് ഉണ്ട്. നമുക്ക് ഉറപ്പ് ചോദിക്കണത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഒരു ലക്ഷം ചോദിക്കണ്ട.
ഇതൊക്കെ പാർക്കിംഗ് സൈഡ് വണ്ടികളാണ്.
പാർക്കാൻ സൈൽ അൾട്ടല്ലേ?
അതെ അതെ, ടയറൊക്കെ ഫുള്ളാണ് നാല്.
ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഫുൾ കട്ട് ടയറുള്ള വണ്ടില്ലേ?
അതെ അതെ, ഇത് ഉറപ്പിയോല് പാർട്ടി ചോദിക്കണേ.
എത്ര ആയിക്കണ്ടേ? ഉറപ്പ് കൊണ്ട് കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമ്പോ കയറും.
ലോൺ ചെയ്ത് കൊടുക്കും.
ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറങ്ങുമോ?
അതെ അതെ അതെ, ആ ഇറക്കാം, ആ കിട്ടും.
ഇറക്കാനല്ലേ? പത്ത് പതിനെട്ട് മൈലേജും കിട്ടും. ആ അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.